ഹായ് സുഹൃത്തുക്കളെ, ഇത് നമ്മൾ മസ്കറ്റിൽ നിന്ന് 164 കിലോമീറ്റർ അകലെയുള്ള സാജ് ഇൻ ഫാം. വളരെ നന്നായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ള സമയമാണ് ഇത്. ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യം നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഫുട്ബോൾ ഇത് എൻട്രൻസ് ആണ്, ഓഫീസ്. ഇത് നേരെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ കാണാം ഡൈനിങ് ഹാള്, ഫുഡ് കൊണ്ട് കഴിക്കാൻ പറ്റും. സ്വിമ്മിംഗ് പൂൾ ഒന്ന്, ഒന്നാമത്തെ സ്വിമ്മിംഗ് പൂൾ, രണ്ടാമത്തെ പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളുണ്ട്. അതാണ് ഇത് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാ, ഇത് വില്ലകളാണ്. ഓരോ വില്ലകളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ സ്വിമ്മിംഗ് പൂള് പ്രൈവറ്റ്. ഇത് കഴിഞ്ഞാൽ ഇതാ ഇതിലൂടെ പോയി മൂന്നാമത്തെ സ്വിമ്മിംഗ് പൂളാണ്. കുട്ടിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. കുട്ടികൾക്കും വലിയ ആൾക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. കാണാം, കുട്ടികൾക്ക് പാർക്ക് സൗകര്യമുണ്ട്, എല്ലാം ഊഞ്ഞാലാടാം, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. നല്ല വൃത്തിയായിട്ട് കൈകാര്യം ചെയ്തിരിക്കുകയാണ്. പല ഫാമുകളും വൃത്തിയുണ്ടാവില്ല, നല്ല വൃത്തിയിൽ നിൽക്കണം. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും വൃത്തിയുള്ളതാണ്. ഉണ്ടാ ഞങ്ങൾ ഇന്നലെ ഒരു 40 പേര് ഇവിടെ വന്നിട്ടുണ്ട്, കുടുംബാംഗങ്ങളടക്കം. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നന്നായിട്ട്, നല്ല സർവീസാണ്. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടിത് ഈ ഫാം ഹൗസ് കാണിച്ചു തരുന്നത്. ഇത് വലിയൊരു സെൻട്രൽ സ്ഥലമുണ്ട്. ഇതിന് പാർട്ടിയും ഗെയിമുകൾ കളിക്കാനും സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ കുറേ ഫാമിലിയായിട്ട് വരുമ്പോൾ ഗെയിമെല്ലാം കളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിലിവിടെ ലൈറ്റെല്ലാം ഉണ്ട്. പിന്നെ കുട്ടികളും കുളികളെല്ലാം കഴിഞ്ഞിട്ട് വരികയാണ്. സ്വിമ്മിംഗ് പൂൾ വില്ലകൾ, ഓരോരോ വില്ലകളാണ്. ഇത് ഡബിൾ റൂമുകളുള്ളതുകൊണ്ട് സിംഗിൾ റൂമുള്ളതുകൊണ്ട് വളരെ തുച്ഛമായ വിലയുള്ളൂ. ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും കടവഴികൾ. ഇത് രാത്രി നല്ല ലൈറ്റെല്ലാം ഇട്ട് നല്ല നല്ല ഫുൾ ലൈറ്റുണ്ട്, എല്ലാ ഭാഗത്തും ലൈറ്റുകളുണ്ട്. ഇതിൻ്റെ ഈ വില്ലിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ പ്രത്യേകം ഒരു കിച്ചണും തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചാർക്കോളും മറ്റേ ഇതെല്ലാം ചെയ്യാൻ പറ്റും, എല്ലാ സംഗതിയും ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഗ്യാസ് കൊണ്ടുവരേണ്ടി വരും, ഗ്യാസ് സ്റ്റൗ, അല്ലാതെ ഗ്യാസ് സംവിധാനം ഇവിടെ ഇല്ല. പിന്നെ ഇലക്ട്രിക്കൽ ചെയ്യാൻ പറ്റും. പിന്നെ റൂമിൻ്റെ ഒരു ഫ്രിഡ്ജ് സൗകര്യമുണ്ട്, ചെറിയൊരു ഫ്രിഡ്ജുണ്ട്. പിന്നെ കാണാം നിങ്ങൾക്കെല്ലാം. ഇത് രാത്രിയത്തെ ഭംഗിയാണ്. ഇത് രാത്രിയത്താണ്, രാത്രി ലൈറ്റെല്ലാം കണ്ടുള്ളതാണ്. നന്നായിട്ട് നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ. നിങ്ങൾ എൻജോയ് ചെയ്യൂ. വെള്ളം നിങ്ങൾ പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. നിങ്ങൾ കാണുന്ന ഓരോ എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. ഇതാണ് ബെഡ്റൂം. ഇത് ഡബിൾ റൂമുള്ളതാണ്. രണ്ട് ചെറിയ ഹാള്, അപ്പുറം റൂം, ഇപ്പുറം ബെഡ്റൂം. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമുണ്ട്.